ഹലോ, നമസ്കാരം എല്ലാവർക്കും. Idea tech YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പറയാൻ പോകുന്നത്, നമുക്ക് നമ്മളെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അതേപോലെ നമ്മളെ കുറിച്ചിട്ട് ഗൂഗിളിന് എന്തൊക്കെയുള്ളത് അറിയാം എന്നുള്ളതാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് അതിൽ take out Google dot com എന്നുള്ളത് അടിക്കുക. അപ്പോൾ ഇതിൽ ഗൂഗിൾ ടേക്ക് ഔട്ട് പറഞ്ഞിട്ട് വരും. അതിന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്ത് പോയാൽ ഇപ്പോൾ നമ്മൾ ചെയ്തൊക്കെ എന്തൊക്കെ ഗൂഗിൾ സെർച്ച് സെർച്ച് ചെയ്യല്ല, എന്തൊക്കെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട് കാണാം കാണാം. ഞാൻ അലേർട്ട് സേവ് ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കലണ്ടർ സേവ് ആണ്, അങ്ങനെയുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടല്ലേ, വീക്ക് ഔട്ട് ഫോർമാറ്റ് ആയിട്ട് അതൊക്കെ ഇതിൽ സേവ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് വേണ്ടെന്നുള്ളത് ഇതിന്ന് കളയുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക Idea tech channel. ഇനി അതേപോലെ നമുക്ക് ഗൂഗിളിൽ കുറേ ആഡുകൾ വരും. ഈ ആഡ് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ തന്നെ നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് ആഡ് സെറ്റിങ്സിൽ സെർച്ച് ചെയ്യുക. A D D add സെറ്റിങ്സിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരും. അപ്പോൾ അതിൽ ഫസ്റ്റ് കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് സെറ്റിങ്സ്. അപ്പോൾ ഇതിൽ നമ്മുടെ ചെറുതായിട്ടുള്ള പേഴ്സണലൈസിന് നേരെ ഓൺ കൊണ്ട് എടുക്കണം. അത് നമ്മൾ ടേൺ ഓഫ് കൊടുക്കുക, അത് ഗോ ടു it കൊടുക്കുക. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഗൂഗിൾ ആഡിൽ നിന്ന് നമുക്ക് സേഫ് ആവാൻ പറ്റും. ഓക്കെ.